തികച്ചും സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന പ്രദേശത്താണ് ഇന്നലെ രാത്രിയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. വലിയ ഒരു ദുരന്തമാണ് ഈ ബൈക്ക് കത്തിച്ചതോടുകൂടി ഒഴിവായിട്ടുള്ളത്. ബൈക്ക് ഒരുപക്ഷെ പൊട്ടിത്തെറിക്കുകയോ മറ്റോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വീട്ടുകാരൊക്കെ അപകടത്തിൽപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുമായിരുന്നു. ഏതായാലും ഈ പ്രദേശം തികച്ചും പൂർണ്ണമായ സമാധാനത്തെ കൈവരുന്ന സാഹചര്യത്തിൽ സാമൂഹ്യ വിരുദ്ധർ നടത്തിയിട്ടുള്ള ഇത്തരം ചെയ്തികൾക്ക് എതിരെ ഗൗരവമായ സമീപനം പോലീസ് സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ശക്തികൾ, അത് ഒരു വ്യക്തിയാകണമെന്നില്ല, പൂർണ്ണമായും വലിയൊരു ഗൂഢസംഘം പ്രവർത്തിച്ചതാണ് ഞങ്ങൾക്ക് സംശയിക്കുന്നത്. ആ രീതിയിലുള്ള അന്വേഷണം പോലീസ് നടത്തണം. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വിധത്തിലുള്ള കൃത്യവിലോപം ഉണ്ടാകരുതെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ മേഖലയിലെ മയക്കുമരുന്ന് ശൃംഖല, ആ ശൃംഖല തകർക്കുന്ന സംവിധാനം കൂടി പോലീസ് ഉണ്ടാകണം, പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. ഇവിടെ ചെറിയ ചെറിയ സംഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായതുള്ളതാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. ഏതായാലും പോലീസ് ശക്തമായ നടപടിയെടുത്ത് മുന്നോട്ട് പോയില്ലെങ്കിൽ ഞങ്ങളൊക്കെ അത് സംയുക്തമായാലും രാഷ്ട്രീയപരമായാലും ഞങ്ങളൊക്കെ അതിശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും ഇവർക്ക് ആവശ്യമായ സംരക്ഷണങ്ങൾ ഈ മേഖലയിൽ ജനങ്ങൾക്ക് നൽകണമെന്നുമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.